ബദരീങ്ങളുണ്ടല്ലോ, അവർക്കറിയാം ഞങ്ങൾ പരാജയപ്പെടുമെന്ന്. 313 വരുന്ന സ്വഹാബത്തല്ലേ, 1000-ൽ പരം വരുന്ന ശത്രു സൈന്യങ്ങളോട് അതാ മുന്നിടാൻ വേണ്ടി തയ്യാർ ചെയ്ത് ഇറങ്ങുന്നതിന്റെ പ്രിയമുള്ളവരെ, അവർക്ക് മരണം വിഷയമല്ല. അവരുടെ ക്വാളിഫിക്കേഷൻ എന്തെന്നറിയോ? വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. അവരുടെ ലക്ഷ്യം ആഖിറമായിരുന്നു എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ടല്ലേ ഒരു വീട്ടിലതാ വാപ്പയും മകനും കൂടെ മത്സരം നടത്തുകയാണ്. ആരായിരുന്നു? സഅദ് ഇബ്നു ഖൈസം റളിയല്ലാഹു തആല അൻഹു. ഒരു വീട്ടിൽ വാപ്പയും മകനും കൂടെ മത്സരം നടത്തുകയാണ്. വാപ്പയും മകനും കൂടെ തീരുമാനിക്കുകയാ, യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിലേക്ക്, ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് പോകാൻ രണ്ടുപേരും തയ്യാറെടുക്കുമ്പോൾ വാപ്പ പറയുകയാ, മത്സരിക്കുന്നത് ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് കടന്നു ചെല്ലാനാണ് എന്റെ പ്രിയമുള്ളവരെ. എന്തിനാണ് തർക്കിക്കുന്നത്? വീഗാലാൻഡിൽ പോവാനല്ലേ എന്റെ പ്രിയമുള്ളവരെ? കളി കാണാൻ പോകാനുള്ള മത്സരമല്ലേ എന്റെ പ്രിയമുള്ളവരെ? വാപ്പയും മകനും കൂടെ മത്സരം നടത്തുകയാണ്. വാപ്പ പറയുന്നു, പൊന്നു മോനെ സഅദേ, നീ ചെറുപ്രായമല്ലേ, അതുകൊണ്ട് നീ യുദ്ധത്തിന് പോവണ്ട. ഈ വാപ്പയാകുന്ന വയസ്സായ ഞാനങ്ങ് യുദ്ധത്തിന് വേണ്ടി പോകാമെന്ന് പറയുമ്പോൾ ആ പൊന്നുമോന് സഅദ് റളിയല്ലാഹു തആല അൻഹു വാപ്പയാകുന്ന ഹൈസം റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, വാപ്പാ, ഇതിനുള്ള പ്രതിഫലം സ്വർഗമാ. അതുകൊണ്ട് വാപ്പാ, നിങ്ങൾ പ്രായം ചെന്ന വാപ്പയല്ലേ, അതുകൊണ്ട് നിങ്ങൾ കുടുംബം നോക്കി വീട്ടിൽ അടങ്ങിയിരുന്നാൽ മതിയല്ലോ, ഞാൻ യുദ്ധത്തിന് വേണ്ടി പോവാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ മത്സരമാണ്, മത്സരമാ. ആ സമയത്ത് തീരുമാനമെടുക്കുകയാണ്, എന്നാൽ നമുക്ക് നറുക്കിട്ട് നോക്കാം, ആർക്കാണോ നറുക്ക് വീഴുന്നത് അവര് ബദറിൽ പങ്കെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ രണ്ടുപേരും ബാപ്പയും മകനും കൂടെ മത്സരം നറുക്കിടുകയാണ്. ആ നറുക്ക് വീഴുന്നത് പൊന്നുമോനാണ്. അപ്പയും ബാപ്പ പറയുന്നു, മോനെ, ബദറിലേക്ക് നീ പോവണ്ട, ഈ പാവപ്പെട്ട വാപ്പ പോയി ഷഹീദാവാമെന്നാ പറയുന്നത്. വാപ്പാ, എന്ത് വേണമെങ്കിലും സമ്മതിക്കാം, ഇതിന്റെ പ്രതിഫലം സ്വർഗമാണ്. സ്വർഗമാകുന്ന പ്രതിഫലം വിട്ടിട്ട് ഈ ദുനിയാവിന്റെ ഒരു മോഹവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ബദറിന്റെ രണാങ്കണങ്ങളിലേക്ക് സഅദ് റളിയല്ലാഹു തആല അൻഹു ഓടിയില്ലേ? ആ ബദറിൽ ഷഹീദായില്ലേ? എന്റെ പ്രിയമുള്ളവരെ, അതാ ഉഹുദ് യുദ്ധത്തിന്റെ സമയമായപ്പോൾ ഹൈസം റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുകയാ. ചെന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പ് കടന്നു ചെന്നുകൊണ്ട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ പൊന്നുമോന് സ്വർഗത്തിന്റെ ഉന്നതമായ സോപാനത്തിൽ വിരാജിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ, അതുകൊണ്ട് ഈ ഉഹുദിന്റെ യുദ്ധത്തിലെങ്കിലും, ഈ ഉഹുദ് യുദ്ധത്തിലെങ്കിലും ഷഹീദാവാൻ എനിക്ക് സമ്മതം തരണയാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബിനോട് ചെന്നുകൊണ്ട് പറയുമ്പോൾ അള്ളാന്റെ റസൂൽ സമ്മതം കൊടുക്കുകയാ. ഹൈസം റളിയല്ലാഹു തആല അൻഹു ഉഹുദ് യുദ്ധത്തിൽ ഷഹീദാവുകയാണ്. ഉഹുദ് യുദ്ധത്തിൽ രണ്ടാമത് ഷഹീദായത് മഹാനായ ഹൈസം റളിയല്ലാഹു തആല അൻഹുവാണ്. എന്റെ പ്രിയമുള്ളവരെ, അസ്ഹാബുൽ ബദറിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം. ഓരോ സ്വഹാബികളുടെയും ചരിത്രം നമുക്ക് പഠിക്കൽ അനിവാര്യമാണ്.